ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലക സ്ഥാനത്തേക്കുള്ള ഗൗതം ഗംഭീറിന്റെ അഭിമുഖം ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കും. ഗംഭീറിന്റെ അപേക്ഷ മാത്രമേ ബി സി സി I പരിഗണിച്ചിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ട്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. അനിൽ, ആ, ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് പുതുതായി എത്തുന്നത് ഗൗതം ഗംഭീർ ആയിരിക്കും എന്ന് ഉറപ്പിക്കാറായോ?
ഏറെക്കുറെ അത് ഉറപ്പിക്കാമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഗംഭീറിന്റെ അപേക്ഷ മാത്രമാണ് ബി സി സി ഐ പരിഗണിച്ചുള്ളൂ എന്നാണ് വി- കിട്ടുന്ന വിവരം. ഗംഭീർ അങ്ങനെ ഒരു ഉപാധിയും വെച്ചിരുന്നു. താൻ അപേക്ഷിക്കണമെങ്കിൽ തന്നെ മാത്രം ആ, പരിഗണിക്കാവൂ, അല്ലെങ്കിൽ താൻ അതിന് അപേക്ഷിക്കാൻ മുതിരില്ല എന്നൊരു കണ്ടീഷൻ അദ്ദേഹം നേരത്തെ തന്നെ ബി സി സി ഐക്ക് മുന്നിൽ വെച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ വിദേശ കോച്ചുമാർ ആരും തന്നെ, ആ, വിദേശ താരങ്ങൾ ആരും തന്നെ ഈ ടീമിനൊപ്പം കോച്ചാവാൻ താല്പര്യമില്ലെന്നും അറിയിച്ചിരുന്നു. റിക്കി പോണ്ടിങ്ങും ആവട്ടെ, ആ, സ്റ്റീഫൻ ഫ്ലെമിംഗ് അടക്കമുള്ളവർ പത്ത് മാസത്തോളം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഒപ്പം തന്നെ തുടരാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെയാണ് ഗംഭീറിന്റെ പേരിലേക്ക് ചുരുങ്ങിയത്. ഈ ഒരു അഭിമുഖം ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു നടപടിക്രമം മാത്രമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ഈ അഭിമുഖം തുടങ്ങും. ബി സി സി ഐയുടെ ഉപദേശക സമിതിയിലെ മൂന്ന് അംഗങ്ങളാണ് ഈ അഭിമുഖത്തിൽ ഗംഭീറിനെ ആ, അഭിമുഖം ചെയ്യുന്നത്. സൂം വഴിയായിരിക്കും അഭിമുഖം എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. എന്തായാലും ഗംഭീറിന്റെ ഒരു യുഗം ഇന്ത്യൻ ക്രിക്കറ്റിൽ തുടങ്ങാൻ പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാഹുൽ ദ്രാവിഡിന് ഒത്ത പകരക്കാരൻ തന്നെയായിരിക്കും ഗൗതം ഗംഭീർ എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് ഗൗതം ഗംഭീർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതുവരെ നയിച്ച അഞ്ചിൽ അഞ്ച് മത്സരങ്ങളും ജയിച്ച നൂറ് ശതമാനം വിജയ റെക്കോർഡുള്ള ഒരു ക്യാപ്റ്റനാണ്. ഒരുപക്ഷെ ധോണിക്ക് കീഴിലായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻ എന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ഒന്നും എടുത്തു പറയപ്പെട്ടില്ല. I P L ആവട്ടെ മികച്ച ക്യാപ്റ്റൻ എന്ന തരത്തിൽ രണ്ട് കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കിരീടത്തിലേക്ക് നയിച്ചത് അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളാണ്. അപ്പോൾ അതിന് പിന്നാലെയാണ് ബി സി സി ഐ അദ്ദേഹത്തിന് മുന്നിൽ ഇങ്ങനെ ഒരു ഓഫർ വെച്ചത്. എന്തായാലും ഗംഭീറിന് കീഴിൽ ഇന്ത്യ വലിയ ഉയരങ്ങൾ കീഴടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഗോപികൃഷ്ണൻ.
ശരി, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഗൗതം ഗംഭീർ എത്തുന്നു. അഭിമുഖം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. മറ്റാരുടെയും അപേക്ഷ ബി സി സി ഐയുടെ പരിഗണനയിലില്ല. അങ്ങനെ ഒരു ഉപാധി തന്നെ ഗൗതം ഗംഭീർ വെച്ചിരുന്നു. അപ്പോൾ ഗൗതം ഗംഭീർ ആ സ്ഥാനത്തേക്ക് എത്തുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം. അനിൽ വാസുദേവാണ് വിവരങ്ങൾ നൽകിയത് സ്പോർട്സ് ഡെസ്കിൽ നിന്ന്.